Praise the Lord. ദൈവ തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീയ വെളിപ്പാട് ഞാൻ കർത്താവിൽ പങ്കിടുവാനായിട്ട് കർത്താവിൽ ശരണപ്പെടുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ഈ വെളിപ്പാടിനാൽ അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമക്കളെ, നാം എല്ലാവരും ഒരു ആത്മീകമായ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ ഓട്ടക്കളത്തിലാണ്. ഹല്ലേലൂയ, സ്തോത്രം. നാം ഈ വിശ്വാസത്തിൻ്റെ ഓട്ടക്കളത്തിലായിരിക്കുമ്പോൾ വിജയകരമായ ഒരു വിശ്വാസമായ ഒരു ഓട്ടം നാം എങ്ങനെയാണ് പങ്കുവയ്ക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നാം പൂർത്തീകരിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് രാത്രി നിങ്ങളുമായിട്ട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് ആവശ്യമായ മൂന്ന് കൂട്ടം കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുവാനായിട്ട് കർത്താവിൽ ശരണപ്പെടുന്നത്. ഒരു വിജയകരമായ ക്രിസ്തീയ യാത്ര അല്ലെങ്കിൽ വിജയകരമായ ഒരു ഓട്ടം നാം പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ കാര്യം ഒരു ലക്ഷ്യബോധം നമുക്ക് ഉണ്ടായിരിക്കുമാറാകണം. നാം ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ, ഒരു ദൈവ പൈതലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിശുദ്ധനാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ യാത്രയിൽ നമുക്ക് പരാജയമുണ്ടാകുകയില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതയാത്രയിൽ നാം പിൻപിലുള്ളതിനെ മറന്നെങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓട്ടക്കളത്തിൽ നമുക്ക് ആമേൻ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ലാക്കിലേക്ക് നമുക്ക് ഓടുവാൻ സാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാം ക്രിസ്തുവിലുള്ള വിശ്വാസം നാം എപ്പോഴും മുറുകെ പിടിക്കുമാറാകണം. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം വിശ്വാസ ജീവിതത്തിൽ ആമേൻ ഹല്ലേലൂയ ഓട്ടത്തിലായിരിക്കുന്ന ദൈവ ദൈവമക്കളെ അല്ലെങ്കിൽ സഹോദരങ്ങളെ, ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് രാത്രി നമ്മുടെ ജീവിതത്തിനകത്ത് ആമേൻ നമുക്കൊരു ലക്ഷ്യബോധമുണ്ടോ? ഹല്ലേലൂയ സ്തോത്രം. നാം ക്രിസ്തുവിനെ ലക്ഷ്യമാക്കിയാണോ ഓടുന്നത്? നമുക്ക് ഹല്ലേലൂയ സ്തോത്രം പിൻപിലുള്ളതിനെ നമുക്ക് മറക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ സ്തോത്രം നാം ക്രിസ്തുവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് ആണോ ഈ വിശ്വാസയാത്ര മുൻപോട്ട് ജീവിക്കുന്നത്? ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്തുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ സ്തോത്രം. ഒരു വിശ്വാസി അവൻ വിജയകരമായ ഒരു ക്രിസ്തീയ യാത്ര പൂർത്തീകരിക്കണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ആവശ്യമായ മൂന്ന് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ ഇല്ലയോ എന്ന് ഇന്ന് രാത്രി ശോധന ചെയ്യുവാൻ തയ്യാറാകുന്നവർ, അവൻ ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിക്കാൻ ആകുന്നുവെങ്കിൽ വലിയ അനുഗ്രഹങ്ങളെ, വലിയ വിടുതലുകളെ നാം കാണുവാൻ സാധിക്കും. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഈ ഒരു വീഡിയോയുടെ മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ, ഹാലലൂയ സ്തോത്രം. വിജയകരമായ ഒരു ക്രിസ്തീയ യാത്ര, ആമേൻ, ഒരു ക്രിസ്തു ശിഷ്യൻ എങ്ങനെ പൂർത്തീകരിക്കണമെന്നതിനെ പറ്റിയാണ് ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് അല്പനേരം സംസാരിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ആമേൻ. ലക്ഷ്യബോധമുള്ളവരാകുക. രണ്ടാമത് പിൻപിലുള്ളതിനെ മറക്കുക. ഹാലലൂയ സ്തോത്രം. മുൻപിലുള്ള ലാക്കിലേക്ക് ഓടുക. ഹാലലൂയ സ്തോത്രം. മൂന്നാമത്തെ കാര്യം, ക്രിസ്തുവിലുള്ള വിശ്വാസം നാം മുറുകെ പിടിച്ചുകൊണ്ട് അവൻ നമ്മുടെ യാത്ര നാം മുൻപോട്ട് നയിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിടത്തും പരാജയപ്പെടുവാൻ ഇടയായി തീരത്തില്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you all.